നമസ്കാരം. എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷന്റെ നിലവിലെ സ്ഥിതി വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ വർഷം അവസാനമാണ് കമ്മീഷൻ ഔദ്യോഗികമായി രൂപീകരിച്ചതെന്നും രൂപീകരിച്ച് പതിനെട്ട് മാസത്തിനുള്ളിൽ ശമ്പളവും അലവൻസുകൾ, പെൻഷൻ എന്നിവയെക്കുറിച്ചുള്ള ശുപാർശകൾ തയ്യാറാക്കുമെന്നും ധനകാര്യ സഹമന്ത്രി പാർലമെന്റിൽ രേഖാമൂലമുള്ള മറുപടിയിൽ പറഞ്ഞിരിക്കുകയാണ്. പാനലിന്റെ പ്രവർത്തനം ഔദ്യോഗികമായി പുരോഗമിക്കുകയാണെന്നും വിശദമായ നിർദ്ദേശങ്ങളും ശമ്പള പരിഷ്കരണങ്ങളും കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ പുറത്തു വരുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മൂന്നിന് പുറത്തിറക്കിയ ഒരു പ്രമേയത്തിൽ എട്ടാം സി പി സിയുടെ ഭരണഘടനയും അതോടൊപ്പം തന്നെ അതിന്റെ റഫറൻസ് നിബന്ധനകളും കേന്ദ്ര സർക്കാർ ഇതിനകം അറിയിച്ചിട്ടുണ്ട്. പ്രമേയം അനുസരിച്ച് ദശലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർക്കും വിരമിച്ചവർക്കും വേണ്ടിയുള്ള കേന്ദ്ര ശമ്പള സ്കെയിലുകൾ, അലവൻസുകൾ, പെൻഷൻ ക്രമീകരണങ്ങൾ എന്നിവയിലുടനീളം മാറ്റങ്ങളും അതോടൊപ്പം തന്നെ അവലോകനം ചെയ്യാനും ശുപാർശ ചെയ്യാനും കമ്മീഷനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. പാർലമെന്റിൽ മന്ത്രി നൽകിയ മറുപടിയിൽ കമ്മീഷൻ രൂപീകരിച്ച പതിനെട്ട് മാസത്തിനുള്ളിൽ അതിന്റെ ശുപാർശകൾ സമർപ്പിക്കണമെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മധ്യത്തോടെ പാനൽ റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷം സർക്കാർ പരിശോധിച്ച് നടപ്പാക്കൽ സമയപരിധി തീരുമാനിക്കേണ്ടതുണ്ട്. ഔപചാരികമായി അംഗീകരിച്ച് വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന് ശേഷം മാത്രമേ പരിഷ്കരിച്ച ശമ്പളവും പെൻഷൻ ഘടനകൾ പ്രാബല്യത്തിൽ വരികയുള്ളൂ. എന്നാൽ കമ്മീഷന്റെ റഫറൻസ് തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നാണെങ്കിലും ശമ്പള പെൻഷൻ വർധനവ് ആ തീയതി മുതൽ സ്വയമേ ബാധകമാകുമെന്നും ഇത് അർത്ഥമാക്കുന്നില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. കമ്മീഷന്റെ ശുപാർശകൾ അന്തിമമാക്കുകയും അംഗീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഈ പരിഷ്കാരങ്ങൾ വരുന്നുള്ളൂ. ഇത് സാധാരണയായി റഫറൻസ് വർഷത്തിനപ്പുറം നീളുന്ന ഒരു പ്രക്രിയയാണ്. പാനൽ രൂപീകരണം ഒരു പ്രധാന ചുവടുവെപ്പായി അടയാളപ്പെടുത്തുമ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരും അതോടൊപ്പം തന്നെ പെൻഷൻകാരും കമ്മീഷന്റെ വിശദമായ റിപ്പോർട്ടിനും സർക്കാരിന്റെ തുടർന്നുള്ള പ്രഖ്യാപനത്തിനുമായി കാത്തിരിക്കേണ്ടി വരും. അതേസമയം നിലവിലുള്ള ശമ്പള ചട്ടക്കൂടിന് കീഴിൽ ആനുകാലിക ക്ഷാമബന്ധ ക്രമീകരണങ്ങൾ തുടരുകയാണ്. തൊഴിലാളി യൂണിയനുകൾ കമ്മീഷന്റെ പുരോഗതിയുടെ വേഗതയിൽ നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പരിഷ്കരണങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റാവശ്യങ്ങളിലും വേഗത്തിലുള്ള നടപടിക്കായി സമ്മർദ്ദം ചെലുത്താൻ ചിലർ പണിമുടക്ക് നോട്ടീസുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇത് വൈകിയ ശമ്പള അവലോകനങ്ങളെ കുറിച്ചുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെ വർദ്ധിച്ചു വരുന്ന ആശങ്കയെ പ്രതിഫലിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും എട്ടാം ശമ്പള കമ്മീഷൻ ഔപചാരികമായി നടപടിക്രമങ്ങളിലാണ്. കാത്തിരിക്കുന്ന ശമ്പളം, പെൻഷൻ പരിഷ്കരണങ്ങൾ ഉടൻ ഉണ്ടാകില്ല. അന്തിമ ശുപാർശകൾക്കായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുമ്പോൾ വരും മാസങ്ങളിൽ കേന്ദ്ര ജീവനക്കാർക്കും അതോടൊപ്പം തന്നെ പെൻഷൻകാരും ഘട്ടം ഘട്ടമായുള്ള പ്രക്രിയയ്ക്ക് സാക്ഷ്യം വഹിക്കും എന്നാണ് സാരം.